പന്നിക്കെണിയിൽ നിന്നും ഇലക്ട്രിക് ഷോക്കേറ്റ് കുട്ടി മരിച്ച സംഭവത്തിൽ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാൻ സർക്കാരിനാവില്ലെന്നും സർക്കാർ മറുപടി പറഞ്ഞേ തീരൂവെന്ന ആവശ്യം ശക്തമാക്കാൻ പ്രതിപക്ഷം. കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വനമന്ത്രി ഉന്നയിച്ചത് വൃത്തികെട്ട ആരോപണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഹീനമായ ആരോപണം ഉന്നയിച്ച മന്ത്രിക്ക് തുടരാൻ യോഗ്യതയില്ല. പാലക്കാട് നീലപ്പെട്ടിയുമായി വന്നവർ നിലമ്പൂരിൽ പന്നിക്കെണിയുമായി ഇറങ്ങിയിരിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തലയും ഉന്നയിച്ചു. വഴിക്കടവിലെ മരണം രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനായി പ്രതിപക്ഷം സൃഷ്ടിച്ചതാകാമെന്നായിരുന്നു വനമന്ത്രിയുടെ വിവാദ പ്രസ്താവന. സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ പ്രസ്താവനയിൽ അസംതൃപ്തരാണ്. സാധാരണ അപകടത്തെ ഇങ്ങനെ വ്യാഖ്യാനിച്ചത് ശരിയായില്ലെന്നാണ് നിലപാട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ വിജയപ്രതീക്ഷകളെ ഇത് തകർക്കുമെന്ന വിലയിരുത്തൽ സി പി എം കേന്ദ്രങ്ങളിലുണ്ട്. വനമന്ത്രിയെ സി പി എം നേതൃത്വം അതൃപ്തി അറിയിക്കും. ഇതിനിടെയാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും രൂക്ഷ പ്രതികരണവുമായി എത്തുന്നത്. അനധികൃത കറണ്ട് മോഷണത്തിൽ കെ എസ് ഇ ബിയെ നാട്ടുകാർ പരാതി അറിയിച്ചിരുന്നു. എന്നാൽ കെ എസ് ഇ ബി നടപടിയൊന്നും എടുത്തില്ല. അതാണ് കുട്ടിയുടെ ജീവനെടുത്ത അനാസ്ഥ. അങ്ങനെ കെ എസ് ഇ ബിയും ശശീന്ദ്രനും വഴിക്കടവിൽ വില്ലനാവുകയാണ്. വന്യജീവി ശല്യത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വനം വകുപ്പിനാണെന്ന് ചെന്നിത്തല പറഞ്ഞു. ആ ഉത്തരവാദിത്തം കൃത്യമായി ചെയ്യുന്നതിന് പകരം വളരെ നികൃഷ്ടവും ജുഗുപ്സാവഹവുമായ വാചകങ്ങൾ ഉപയോഗിച്ച് സംഭവത്തെ ന്യായീകരിക്കാനും രാഷ്ട്രീയവൽക്കരിക്കാനും വനമന്ത്രി ലഭിക്കുന്നത് കണ്ടപ്പോൾ ലജ്ജയും അപമാനവുമാണ് തോന്നിയത്. തന്റെ വാക്കുകൾ പിൻവലിച്ച വനമന്ത്രി ആ കുഞ്ഞ് നഷ്ടപ്പെട്ട കുടുംബത്തോട് മാപ്പും പറയണം. ഏത് അനധികൃത വൈദ്യുത കെണികൾക്കും സഹായമൊരുക്കി മനുഷ്യരെ കൊല്ലുന്നതിന് കൂട്ടുനിൽക്കുന്ന കെ എസ് ഇ ബി അധികൃതർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഇത് വെറുമൊരു അപകട മരണമല്ല, സർക്കാർ വക കൊലപാതകം തന്നെയാണ്. കേരളത്തിന്റെ മലയോര മേഖലയിൽ ജനവാസം സാധ്യമല്ലാതായിട്ട് കാലങ്ങളായി. ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. മലപ്പുറത്തെ മരണത്തിൽ പ്രതിഷേധിക്കുന്നവരെ കായികമായി മർദ്ദിച്ചൊതുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഇത്തരമൊരു വിരട്ടലും വിലപ്പോവില്ല. ഈ വിഷയത്തിൽ യു ഡി എഫ് ശക്തമായി തന്നെ ഇടപെടും. കാലങ്ങളായി വന്യജീവി ആക്രമണ വിഷയങ്ങളിൽ യു ഡി എഫ് ശക്തമായി ഇടപെടുന്നുണ്ട്. സർക്കാരിനെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാൻ അനുവദിക്കില്ല. ഈ മരണത്തിന് സർക്കാർ മറുപടി പറഞ്ഞേ തീരൂ. വനമന്ത്രിയും വൈദ്യുതി മന്ത്രിയും പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് ഏകോപനവുമില്ലെന്നും ഉത്തരവാദിത്തമില്ലെന്നും ഇത് വ്യക്തമാക്കുന്നു. ഇതൊരു തിരഞ്ഞെടുപ്പ് വിഷയം മാത്രമായി ചുരുക്കാനുള്ള അപമാനാർഹമായ ശ്രമമാണ് എൽ ഡി എഫിൽ നിന്നും ഉണ്ടാകുന്നത്. ഇത് മലയോരവാസികളുടെ നീറുന്ന പ്രശ്നമാണ്, ജീവന്റെ പ്രശ്നമാണ്. സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, ചെന്നിത്തല വ്യക്തമാക്കി. നിലമ്പൂരിൽ പന്നിക്കണിയിൽ നിന്നും ഷോക്കേറ്റ് കുഞ്ഞു മരിക്കാനുണ്ടായ സാഹചര്യം ദൗർഭാഗ്യകരമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു. അതിയായ ദുഃഖം പ്രകടിപ്പിക്കുന്നു. ഒന്നും ചെയ്യാതെ നിഷ്ക്രിയനായിരിക്കുന്ന വനമന്ത്രി വനാതിർത്തികളിലെ ജനങ്ങൾക്ക് വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതേ മന്ത്രിയാണ് കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന കുറ്റം ആരോപിച്ചത്. എത്ര ഹീനമായ തരത്തിലാണ് മന്ത്രി സംസാരിച്ചത്. ഒരു നിമിഷം പോലും മന്ത്രിക്ക് ആ കസേരയിലിരിക്കാൻ യോഗ്യതയില്ല. ഇറങ്ങിപ്പോകണം. വനമന്ത്രിയുടേത് വൃത്തികെട്ട ആരോപണമാണ്. മന്ത്രിയുടെ ആരോപണത്തിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കുട പിടിച്ചു കൊടുക്കുകയാണ്. പാലക്കാട് നീലപ്പെട്ടിയുമായാണ് വന്നതെങ്കിൽ നിലമ്പൂരിൽ പന്നിക്കണിയുമായി ഇറങ്ങിയിരിക്കുകയാണ്. കുഞ്ഞിന്റെ മരണം സംബന്ധിച്ച് എല്ലാവരും വിഷമിക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് മന്ത്രി ഇത്രയും ഹീനമായ ആരോപണം ഉന്നയിച്ചത്? കുഞ്ഞിന്റെ മരണത്തെ തിരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടി നടത്തിയ ഹീനമായ ആരോപണം പിൻവലിക്കണം. ഇല്ലെങ്കിൽ മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെക്കണം.
ഒരു പണിയും ചെയ്യാത്ത ഒരു പണിയും ചെയ്യാത്ത വനംവകുപ്പ് മന്ത്രി ആ കസേരയിലിരിക്കാൻ യോഗ്യനല്ല. മാനന്തവാടിയിൽ കടുവ ഒരു സ്ത്രീയെ കൊന്നതിന് ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ വനംമന്ത്രി കോഴിക്കോട് ഒരു ഫാഷൻ ഷോയിൽ പാട്ടുപാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വന്യജീവി ആക്രമണം തടയുന്നതിന് വേണ്ടിയുള്ള കിടങ്ങുകളോ ഫെൻസിങ്ങുകളോ ഉൾപ്പെടെയുള്ളവയൊന്നും കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി നിർമ്മിക്കുന്നില്ല. അനുവദിച്ച പണം പോലും ചിലവഴിക്കാതെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഭീതിയിലായതോടെയാണ് സ്വയം കെണിവെച്ച് പന്നിയെ പിടിക്കുന്ന അവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ നിഷ്ക്രിയത്വമാണ് ഇതിനെല്ലാം കാരണം. അപകട മരണങ്ങളുണ്ടായാൽ എല്ലായിടത്തും പ്രതിഷേധമുണ്ടാകും. വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും മരണങ്ങൾ ഉണ്ടാകുമ്പോഴും ജനങ്ങൾ പ്രതിഷേധിക്കും. സ്വാഭാവികമായ പ്രതിഷേധമാണ് ഉണ്ടായത്. സി പി എമ്മുകാർ ഉൾപ്പെടെ എല്ലാവരും പ്രതിഷേധിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. സ്വന്തം കഴിവുകേട് മറച്ചുവെക്കാനാണ് മന്ത്രി വൃത്തികെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. യു ഡി എഫ്കാരാണ് കെണി വെച്ചതെന്ന ആരോപണം മന്ത്രിക്ക് എവിടെ നിന്ന് കിട്ടി? കോൺഗ്രസ് കുടുംബത്തിലെ കുട്ടിയാണ് മരിച്ചത്. പാലക്കാട് നീലപ്പെട്ടിയിൽ കുഴൽ പണമാണെന്ന് പറഞ്ഞതുപോലെ കുട്ടിയെ കൊല്ലാനുള്ള കെണിയൊരുക്കിയത് യു ഡി എഫ് എന്നാണോ പറയുന്നത്? നിഷ്ക്രിയത്വം മറച്ചുവെക്കാനുള്ള മന്ത്രിയുടെ ആരോപണമാണിത്. വനംവകുപ്പിന് ബന്ധമില്ലെങ്കിൽ എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി അനവസരത്തിൽ സംസാരിച്ചത്? എത്ര പേരെയാണ് കടുവ കടിച്ചു കൊന്നതും ആന ചവിട്ടിക്കൊന്നതും? വനം വകുപ്പിന് പങ്കില്ലെങ്കിൽ മന്ത്രി എന്തിനാണ് ആരോപണം ഉന്നയിക്കുന്നത്? പ്രതി കോൺഗ്രസ് ആണെങ്കിൽ എന്താണ് കുഴപ്പം? യു ഡി എഫ് ഗൂഢാലോചന നടത്തി കുഞ്ഞിനെ കൊന്നെന്നാണോ പറയുന്നത്? തിരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ മത്സരിച്ച് ജയിക്കണം. അല്ലെങ്കിൽ പാലക്കാട് സംഭവിച്ചത് തന്നെ ഇവിടെയും സംഭവിക്കും. പോലീസിനും വനം വകുപ്പിനും കെ എസ് ഇ ബിക്കും ഉത്തരവാദിത്തമുണ്ട്. അവരൊക്കെ സർക്കാരിന്റെ ഭാഗമാണ്. ഇതിനെക്കുറിച്ച് നേരത്തെ അറിയാമെങ്കിൽ ഏറ്റവും വലിയ പരാജയമുണ്ടായത് സർക്കാരിനാണ്. ഈ മൂന്ന് ഏജൻസികളും എന്തുകൊണ്ടാണ് ഇടപെടാതിരുന്നത്? സർക്കാർ ഒന്നും ചെയ്യാത്തതുകൊണ്ട് വനാതിർത്തികളിൽ എല്ലായിടത്തും കെണിവെക്കുന്നുണ്ട്. അന്വേഷണം നടക്കട്ടെ. നീലപ്പെട്ടി അന്വേഷിച്ചത് ഓർമ്മയുണ്ടല്ലോ. അവസാനം ആരാണ് വഷളായതെന്നും കണ്ടതാണ്. ഇതും മറ്റൊരു നീലപ്പെട്ടിയാകും. അന്ന് നീലപ്പെട്ടിയുമായി വന്നവർ ഓടിയ വഴിയിൽ പുല്ലുപോലും മുളച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മൂന്നാംകിട ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അതൊരു മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതിൽ കേരളം ലജ്ജിക്കുന്നുവെന്നും സതീശൻ പറഞ്ഞു.